പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുമായി സംവേദിക്കുന്ന വിഷയം ഒരു ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ജ്യോതിഷത്തിൽ രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ, ഭൃഗുപുത്രനായ ഭാർഗവൻ. ശുക്രനാകുന്നു ജ്യോതിഷത്തിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. അപലാഭോഗയാനാനി ശുക്രഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപല സ്ത്രീ, ഭോഗം ലൈഫിലുള്ള സുഖഭോഗങ്ങൾ, material part of your life. മറ്റ് എല്ലാ ആഡംബര വാഹനങ്ങളും ആഭരണങ്ങൾ, സമ്പത്തുകൾ, കിടക്ക, ഉപകരണങ്ങൾ, കാർ തുടങ്ങി എന്തൊക്കെയാണോ ഭൗതിക സുഖത്തിന് നമുക്ക് ഉപകരിക്കുന്നത്, ഇതൊക്കെ തന്നെ ശുക്രൻ്റെ കാരക ധർമ്മങ്ങളാകുന്നു. കഴിഞ്ഞ കുറച്ചു ദിനങ്ങളായി ശുക്രന് നീചസ്ഥിതിയായിരുന്നു. ശുക്രൻ്റെ നീചസ്ഥിതി കന്നിയിലാണ്. കന്നി 27-നാകുന്നു ശുക്രൻ്റെ അതിനീചസ്ഥിതി. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനമാകുന്നു. അതേ രീതിയിൽ മീനം 27-ന് ശുക്രൻ അത്യുച്ചത്തിൽ പ്രവേശിക്കുന്നു. ശുക്രൻ്റെ സ്വന്തം ക്ഷേത്രങ്ങൾ ഇടവം രാശിയും തുലാം രാശിയുമാകുന്നു. ഇടവം രാശി സ്വന്തം ക്ഷേത്രം, തുലാം രാശി സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമാകുന്നു. അങ്ങനെ ഒരു നീചസ്ഥിതി കഴിഞ്ഞ് ദുർബലനായ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ, സ്വന്തം തറവാട്ടിൽ, മൂലം ക്ഷേത്രത്തിൽ വരികയാണ്. 1200 കന്നിമാസം 2-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ മാസം 18-ാം തീയതി ഉച്ചയ്ക്ക് 1:45 ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് മേടം രാശി മുതൽ 12 രാശിക്കാരുടെയും ശുക്രൻ്റെ ഈ മാറ്റത്തുള്ള ശുഭാശുഭങ്ങൾ എപ്രകാരമാണെന്ന് ചിന്തിക്കാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മകരം രാശിക്കാർ. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന മകരം രാശിക്കാർക്ക് ഈ ശുക്രൻ്റെ മാറ്റം വളരെയധികം ഗുണകരമാണ്. ജോലിക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ബുദ്ധിമതിയായ ഗ്രഹം വളരെ ശക്തമായി ശുക്രൻ കർമ്മസ്ഥാനത്ത് മാളവ്യ മഹായോഗം ചെയ്തു നിൽക്കുന്നു. പുത്തൻ ജോലി മാറാം ഈ 24 ദിവസങ്ങൾക്കുള്ളിൽ. ബോസിൻ്റെ പ്രീതി സമ്പാദിക്കാം. പഠിതാക്കൾക്ക് ഗവേഷണത്തിന് ഡോക്ടറേറ്റിന് അനുകൂലമായ സമയമാണ്. ചെറിയ കുട്ടികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നേടാം. അതിനാൽ ക്വിസ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെടുന്ന പല കാര്യങ്ങളിലും സ്പോർട്സ് ആകാം. ഇതിലൊക്കെ തൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കാം. തനിക്ക് യാത്രക്ക് അനുകൂലമായ സമയമാണ്.
ഹയർ സ്റ്റഡീസിന് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല ഒരു സമയം മകരൻ രാശിക്കാർക്ക് 24 ദിവസം ശുക്രൻ പ്രദാനം ചെയ്യുന്നു. 10-ൽ നിൽക്കുന്ന ശുക്രൻ ഭൃഗോ കർമ്മകെ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമക്കുന്ന ആത്മീയ ഏവ തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജന ആഡംബരേഹി പ്രത്യഹംവ വിവാദാത് എന്നാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. 10-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ തന്റെ വംശത്തിന് ബലം വളരെ കുറയുന്നതായി കാണാം. തന്റെ തറവാടിന്റെ വലിപ്പം ക്ഷയിക്കും. പലപ്പോഴും തന്റെ ഭോഗാസക്തി കാരണം വരവ് ചെലവുകൾ പരസ്പരം ടാലി ചെയ്യാതെ, ശ്രദ്ധിക്കാതെ, ബാലൻസ് ചെയ്യാതെ പെരുമാറുന്നത് മൂലം ഭൂമി നഷ്ടപ്പെടും. അതിനാൽ ഭൗതിക സുഖത്തിന്റെ പിറകെ പായുന്നവർക്ക് ഈ 24 ദിവസം സ്വത്ത് നഷ്ടപ്പെടുക, ധനനഷ്ടമുണ്ടാവുക, ഭൂമി പണയം വെക്കാതെ ഓരോ കാര്യങ്ങളും സസൂക്ഷ്മം മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കണം മകരൻ രാശിക്കാർ. പല രീതിയിലുള്ള വരുമാനം ലഭിക്കും. അത് ബ്രോക്കറേജിന്റെ വിഷയമായാലും പലപ്പോഴും ഏജൻറ്റ് പലപ്പോഴും മധ്യസ്ഥത വഹിച്ചൊക്കെ തുലാക്കണക്കിന് സ്വർണം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെ ശ്രദ്ധിക്കണം, അത് അന്യായമായ ഒരു കാശാണെങ്കിൽ, തനിക്ക് അർഹതപ്പെടാത്ത കാശാണെങ്കിൽ അതിലൂടെ ഭാവിയിൽ തന്റെ സന്താന വിഷയത്തിൽ തന്റെ വംശത്തിന് നാശമുണ്ടാകുമെന്നും ആചാര്യർ പറഞ്ഞിരിക്കുന്നു.